അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, എന്താണ് പ്രാർത്ഥന എന്ന് ചോദിക്കുമ്പോൾ മറഞ്ഞ മാർഗത്തിലൂടെയുള്ള അല്ലെങ്കിൽ അഭൗതികമായ മാർഗത്തിലൂടെയുള്ള അല്ലെങ്കിൽ മറഞ്ഞ കാര്യങ്ങൾ, അസാധാരണമായ കാര്യങ്ങൾ, കാര്യകാരണ ബന്ധത്തിനപ്പുറത്തുള്ള കാര്യങ്ങൾ, ഇത്തരം വിഷയങ്ങൾ ചോദിക്കലാണ് ഷിർക്ക്. അത് ജിന്നിനോട് ചോദിച്ചാലും ഷിർക്കാണ്, മലക്കിനോട് ചോദിച്ചാലും ഷിർക്കാണ്, മരണപ്പെട്ടു പോയവരോട് ചോദിച്ചാലും ഷിർക്കാണ്. ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട് സാധാരണ സഹായമല്ലാത്ത അസാധാരണമായ മറഞ്ഞ മാർഗത്തിലൂടെയുള്ള സഹായം തേടിയാൽ പോലും ഷിർക്കാണ്. ഇത് പറയുമ്പോൾ ചില ആളുകൾ ഉദ്ധരിക്കുന്ന തെളിവുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബിമാർ മറഞ്ഞ കാര്യങ്ങൾ ചോദിച്ചിട്ടില്ലേ, അഭൗതികമായ സഹായം ചോദിച്ചിട്ടില്ലേ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ദുആയിരക്കയല്ലേ ചെയ്യുന്നത്? അതുകൊണ്ട് പ്രവാചകനോട് സഹായം തേടിയാൽ എങ്ങനെയാണ് ഷിർക്കാവുക? അതിനുവേണ്ടി അവർ ഉദ്ധരിക്കുന്ന തെളിവ് അബു മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അഷ്യാഇൻ കരിഹഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രവാചകന് അനിഷ്ടകരമായി ചില കാര്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ഫലമ അക്സറു അലൈഹിൽ മസ്അലത ഗളിബ. അങ്ങനെ ആ ചോദ്യങ്ങൾ വർദ്ധിച്ചു വന്നപ്പോൾ പ്രവാചകന് ദേഷ്യം വന്നു. വഖാല സലൂനി ഫഖാമ റജുലിൻ ഫഖാല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് പറയുണ്ടായി, നിങ്ങൾ ചോദിച്ചോളൂ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഒരാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ് മൻ അബി, ആരാണ് നബി എൻ്റെ വാപ്പ? അപ്പൊ വാപ്പ ആരാണെന്ന് അറിയാത്ത ഒരു സ്വഹാബി ചോദിക്കാൻ ആരാണ് വാപ്പ? ഇതൊരു മറഞ്ഞ കാര്യമാണ്. സാധാരണ ഒരു മനുഷ്യനോട് ചോദിച്ചാൽ ആരാണ് എൻ്റെ വാപ്പ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റൂല. DNA test നടത്തിയാലേ പറയാൻ പറ്റുള്ളൂ ഇന്നത്തെ കാലത്ത്. പ്രവാചകന്റെ കാലത്ത് DNA ടെസ്റ്റും ഇല്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാൻ ആരാണ് എൻ്റെ വാപ്പ? ഒരു മറഞ്ഞ കാര്യമാണല്ലോ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂക ഹുദാഫ, നിന്റെ വാപ്പ ഹുദാഫയാണ്. സുമ്മ ഖാല ആഖർ ഫഖാല യാ റസൂലല്ലാഹ് മൻ അബി. അപ്പൊ അടുത്ത ആളും ചോദിച്ചു, ആരാണ് നബി എൻ്റെ വാപ്പ? അബൂക സാലിം മൗല ഷൈബ. അപ്പൊ നിന്റെ വാപ്പ സാലിമാണ് എന്ന് പറഞ്ഞു. ഷൈബയുടെ മൗലയായ സാലിമാണെന്ന് പറഞ്ഞു. ഫലമാ ഉമർ മാ ബിവജ്ഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ ഗളബ്. ഇങ്ങനെയുള്ള ചോദ്യം ചോദിച്ചപ്പോൾ പ്രവാചകന് ദേഷ്യം വന്നു. അപ്പോൾ അത് ഉമർ റളിയല്ലാഹു അൻഹു ശ്രദ്ധിച്ചു. ഖാല ഇന്നാ നതൂബു ഇലല്ലാഹി അസ്സ വജല്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾ അല്ലാഹുവിനോട് തൗബ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്ന സ്വഹാബിമാർ ആരാണ് വാപ്പ എന്ന് ചോദിച്ചത് സാധാരണ ചോദ്യമല്ല, അസാധാരണമായ അഭൗതികമായ ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയാണ്. ആ ദുആ ഷിർക്കാണെങ്കിൽ ഞങ്ങൾ ഈ ദുആ ഷിർക്കല്ലെങ്കിൽ ഞങ്ങൾ നടത്തുന്ന ദുആയും യാ റസൂലല്ലാഹ് ഖുദ് ബിയദി എന്ന് പറയുന്ന തേട്ടവും ഷിർക്കല്ല എന്നാണ് പറയാറുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ തർക്കത്തിലിരിക്കുന്ന വിഷയമല്ല ഒന്ന്. കാരണം ജീവിച്ചിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അഭിമുഖ സംഭാഷണം നടത്തുമ്പോൾ പ്രവാചകൻ ചോദിച്ചോളൂ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സ്വഹാബത്ത് ചോദിച്ച ചോദ്യമാണ്. ഇത് ജീവനുള്ള ഹയാത്തിലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇടപെടലാണ്. പ്രവാചകന്റെ അസാന്നിധ്യത്തിലോ പ്രവാചകന്റെ വഫാത്തിന് ശേഷമോ ഇതുപോലെ ചോദിച്ചാൽ ഈ തർക്കത്തിലിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെടുത്തി പറയാം. പക്ഷെ അങ്ങനെയുള്ള വിഷയമല്ല, സാധാരണ ഒരു അഭിമുഖ സംഭാഷണമാണ്. ഇനി രണ്ടാമത്, ആരാണ് എൻ്റെ വാപ്പാന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ മറുപടി പറഞ്ഞില്ലേ? പ്രവാചകൻ മറുപടി പറഞ്ഞത് സ്വന്തം തീരുമാനപ്രകാരമോ ഇച്ഛപ്രകാരമോ അല്ലല്ലോ. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, വമാ യൻതിഖു അനിൽ ഹവ, ഇച്ഛപ്രകാരം റസൂലുള്ള സംസാരിക്കാറില്ല. ഇൻഹുവ ഇല്ലാ വഹയ്യുഹ, വഹിയുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുക. അപ്പോ എൻ്റെ വാപ്പ ആരാണെന്ന് ചോദിച്ച സ്വഹാബിമാരോട് നിന്റെ വാപ്പ ഖുദാഫയാണ്, നിന്റെ വാപ്പ സാലിമാണ് എന്ന് മറുപടി പറഞ്ഞത് പ്രവാചകന്റെ ഇച്ഛപ്രകാരമോ സ്വന്തം തീരുമാനപ്രകാരമോ ഉള്ള മറുപടിയല്ല, അള്ളാഹു അറിയിച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലുള്ള മറുപടിയാണ്. ഈ വിഷയം എങ്ങനെയാണ് സഹോദരങ്ങളെ പ്രവാചകന്റെ കബറിനരികിലോ പ്രവാചകന്റെ അസാന്നിധ്യത്തിലോ ഒക്കെ പോയിട്ട് അല്ലെങ്കിൽ വഫാത്തായി പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തേടാനുള്ള തെളിവായി ധരിക്കാൻ പറ്റുക? അങ്ങനെയാണെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തുടങ്ങി പതിനായിരക്കണക്കിന് സ്വഹാബിമാര്, പ്രവാചകനെ കണ്ട ഈ സ്വഹാബത്ത്, ലക്ഷത്തിലടുത്തുള്ള സ്വഹാബത്ത്, അങ്ങനെയാണെങ്കിൽ പ്രവാചകന്റെ ഉറ്റ സ്നേഹിതനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അഷ്റത്തുൽ മുബശ്ശിരീങ്ങളായ സ്വഹാബത്ത്, പ്രവാചകന്റെ ഭാര്യമാർ, പ്രവാചകന്റെ വഫാത്തിന് ശേഷവും ഇതുപോലെ തേടണ്ടേ? സ്വഹീഹായ ഒരു ഹദീസ് അതിനുണ്ടോ? ഇല്ല. ഇനി മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എല്ലാ ചോദ്യം ചോദിച്ചപ്പോഴും പ്രവാചകൻ ഉത്തരം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. കാരണം യസ്അലൂനക അനിസ്സാ, ലോകാവസാനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്താ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്? ലാ യുജല്ലിഹാ ലിവഖ്തിഹാ, അതിന്റെ സമയത്ത് മാത്രമേ, ഖുൽ ഇന്നമാ ഇൽമുഹാ ഇൻദ റബ്ബി, അതിനെക്കുറിച്ചുള്ള അറിവ് അള്ളാഹുവിന് മാത്രമേയുള്ളൂ. ലാ യുജല്ലിഹാ ലിവഖ്തിഹാ, അതിന്റെ സമയത്തെ അള്ളാഹു അത് വെളിവാക്കുമെന്നല്ലേ പറഞ്ഞത്. വയസ്അലൂനക അനിർ റൂഹ്, റൂഹിനെ കുറിച്ച് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖുലി റൂഹ് മിൻ അംരി റബ്ബി, ഖുലി റൂഹ് മിൻ അംരി റബ്ബി, റൂഹിന്റെ കാര്യം അള്ളാഹുവിന്റെ കൽപ്പനയിൽപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ വിഷയത്തിൽപ്പെട്ടതാണ്. വമാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല, നിങ്ങൾക്ക് കുറച്ച് വിജ്ഞാനം മാത്രമേ നൽകിയിട്ടുള്ളൂ. അപ്പോൾ റൂഹിനെ കുറിച്ച് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞില്ല. ഖിയാമത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പ്രവാചകൻ മറുപടി പറഞ്ഞില്ല. അപ്പൊ എല്ലാ ചോദ്യത്തിനും പ്രവാചകൻ മറുപടി കൊടുത്തിട്ടില്ല. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തിട്ടുണ്ടെങ്കിൽ വമാ യൻതിഖു അനിൽ ഹവാ, ഇച്ഛപ്രകാരം കൊടുത്ത മറുപടിയല്ല, അത് വഹയിലൂടെ കൊടുത്ത മറുപടിയാണ്. അതുകൊണ്ട് പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നടത്തുന്ന അഭിമുഖ സംഭാഷണങ്ങളെയും ചോദ്യോത്തരങ്ങളെയും ചർച്ചകളെയും എടുത്തിട്ട് മരണപ്പെട്ടുപോയ പ്രവാചകനോട് തേടാൻ, അസാന്നിധ്യത്തിലുള്ള പ്രവാചകനോട് തേടാനുള്ള തെളിവാക്കിയൊക്കെ കൊണ്ടുവന്നാൽ സ്വഹാബത്തിന്റെ ഫിഅലിൽ അതിനൊരു തെളിവും കാണാൻ കഴിയില്ല. ഇങ്ങനെ ഇത് കണ്ട സ്വഹാബിയാണ് ഉമർ റളിയല്ലാഹു അൻഹു, ഇത് ഉദ്ധരിച്ച സ്വഹാബിയാണ് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു. ഇവരാരെങ്കിലും പ്രവാചകന്റെ വഫാത്തിന് ശേഷം ഇതുപോലെ ചോദിച്ചതായി റിപ്പോർട്ട് കാണാൻ കഴിയുമോ? ഒരൊറ്റ സ്വഹിഹായ റിപ്പോർട്ടുമില്ല. അപ്പൊ സ്വഹാബത്ത് മനസ്സിലാക്കാത്ത കാര്യമാണ് ഈ ആയത്തുകളും ഈ ഹദീസുകളും ഒക്കെ ദുർവ്യാഖ്യാനം ചെയ്ത് നമ്മുടെ നാട്ടിൽ പലരും പ്രചരിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ഫിത്നയിൽ നിന്ന് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.